നല്ല ചൂട് ചോറിനൊപ്പം പരിപ്പും പപ്പടവും കൂട്ടി കഴിക്കുമ്പോഴുള്ള രുചി നമുക്കെല്ലാം അറിയാവുന്നതാണ്. പലതരം പരിപ്പ് കറികളുണ്ടെങ്കിലും സദ്യയുടെ പരിപ്പ് കറി എന്ന് പറയുന്നത് ഇതേപോലെ തയ്യാറാക്കി എടുക്കുന്നതാണ്. എല്ലാവർക്കും നന്ദാസ് ഡിഷസിലേക്ക് സ്വാഗതം. പരിപ്പ് കറി തയ്യാറാക്കാനായിട്ട് അര കപ്പ് ചെറുപയർ ഒരു പാത്രത്തിലേക്കിടാം. ഇത് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലതുപോലെ ഒന്ന് കഴുകി കൊണ്ടുവരാം. കഴുകിയെടുത്ത പരിപ്പ് കുക്കറിലേക്ക് ഇടാം. പരിപ്പ് വറുത്ത് അലകാക്കിയിട്ടാണ് പരിപ്പ് കറി തയ്യാറാക്കാറ്. എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും ആ ഒരു രുചി തന്നെ നമുക്ക് കിട്ടും. ഇതിലേക്ക് മൂന്ന് ചുവന്നുള്ളിയും ഇടത്തരം എരിയുള്ള ഒരു പച്ചമുളക് നടുവേ കീറിയത് കൂടി ഇടാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലെ ആവി മുഴുവൻ പോയതിന് ശേഷം വേണം തുറക്കാൻ. ഇതിൽ ചേർത്ത വെള്ളം പരുവത്തിനാണ്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. ഇത് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിൽ ചേർക്കാനുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ തിരുമിയത് ഒരു കപ്പ് ഇടാം. രണ്ട് വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളകിൻ്റെ പകുതി. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. പരിപ്പ് കറി തയ്യാറാക്കുന്നത് ഒരു മൺചട്ടിയിലാണ്. അരച്ചെടുത്ത തേങ്ങ അതിലേക്ക് മാറ്റാം. അരിയൊക്കെ അരയ്ക്കാൻ വേണ്ടി എടുക്കുന്ന ജാറാണ് തേങ്ങ അരയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പരിപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് വലിയ ജാറ് എടുത്തത്. തേങ്ങയും ജീരകവുമൊക്കെ നല്ലതുപോലെ അരഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വച്ചിരിക്കുന്ന പരിപ്പൊന്ന് ഉടച്ചെടുക്കാം. പരിപ്പ് കറിക്ക് പൊതുവേ എരി കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഈ മുളകും കൂടി അരച്ച് ചേർക്കുകയാണെങ്കിൽ ഭയങ്കര എരിയായിരിക്കും. മുളക് അതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം പരിപ്പ് മുഴുവൻ തേങ്ങ അരച്ച അതേ ജാറിലേക്ക് തന്നെ ഇടാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തൊന്ന് ഉടച്ചെടുക്കാം. അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പരുവത്തിൽ വേണം ഉടച്ചെടുക്കാൻ. നല്ല തരിതരിപ്പായിട്ടാണ് കിടക്കുന്നത്. നല്ലതുപോലെ അരഞ്ഞു പോയാൽ പരിപ്പ് കറി കൊള്ളില്ല. ഇത് അരച്ചു വെച്ച തേങ്ങയിലേക്ക് ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിപ്പോൾ കുറുകിയാണ് ഇരിക്കുന്നത്. ഒരു കറിയുടെ പരുവത്തിലാക്കിയെടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒരു കപ്പ് വെള്ളം കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ കറിയിലേക്ക് ചേർക്കുമ്പോൾ ഒരിക്കലും ഒന്നിച്ചൊഴിക്കല്ല്, കുറേശ്ശെ വേണം ചേർക്കാൻ. എങ്കിലേ നമുക്ക് പരുവത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുകയുള്ളൂ. ഒരു കപ്പ് വെള്ളം മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ കാണുമ്പോൾ വെള്ളം കുറച്ച് കൂടുതലല്ലേ എന്ന് തോന്നും. പക്ഷേങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴേക്കും നമ്മുടെ പരിപ്പ് കറി നല്ല പരുവത്തിനായി കഴിയും. ഇതിനി അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കാൻ. മഞ്ഞൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് ചൂടാവും തോറും കുറച്ചുകൂടി കളറ് വരും. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കാം. പരിപ്പ് കറി ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല. നല്ലതുപോലെ ചൂടായാൽ മാത്രം മതി. കറി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിൽ നിന്നും ആവിയൊക്കെ വരുന്നത് കാണാം. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളക്കാം. കാരണം പാത്രത്തിന് നല്ല ചൂടാണ്. പരിപ്പ് തിളച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും, അതിന് രുചി കിട്ടില്ല. ഇനി ഇത് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. പരിപ്പിന് രുചി കൂട്ടുന്ന ഒന്നാണ് അതിലേക്ക് കടുക് താളിച്ച് ചേർക്കുന്നത്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും മുക്കാൽ ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി ഇടാം. കടുക് മുഴുവൻ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് കൂടി ചേർക്കാം. ഉള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളകും കൂടി ചേർക്കാം. മുളക് രണ്ടായിട്ടൊന്ന് മുറിച്ചിടാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം പരിപ്പിലേക്ക് ചേർക്കാം.
കടുക് താളിച്ചത് പരിപ്പിലേക്ക് ചേർത്ത് ഉടനെ ഇളക്കാൻ പാടില്ല. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് മാറ്റി വെച്ചതിന് ശേഷം വേണം ഇളക്കാൻ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞു. അടപ്പ് തുറന്നൊന്ന് ഇളക്കാം. പരിപ്പിനിപ്പോൾ നല്ല ചൂടാണ്. ഒരു അരമണിക്കൂർ ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറയാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ചൂടോടെ ഈ ഒരു പരുവത്തിലാണ് ഇതിരിക്കുന്നത്. അരമണിക്കൂറായപ്പോഴേക്കും പരിപ്പ് കറി നല്ല പരുവത്തിനായി കഴിഞ്ഞു. ഇപ്പോഴും ഇതിന് ചൂടുണ്ട്. ഇനി ഇത് എത്ര തണുത്താലും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിന്ന് മാറില്ല. പരിപ്പ് കറി വീണ്ടും ചൂടാക്കാൻ പാടില്ല. ചൂട് ചോറിലേക്ക് വേണം ഇത് വിളമ്പാൻ. ഇനി ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അതിനുശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.